എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഇന്നലെ വിതരണം ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തെ തുക മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, രണ്ടായിരം രൂപ പെൻഷൻ ഞങ്ങൾക്കില്ലേ, ഞങ്ങളുടെ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ലേ എന്നുള്ളത്. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്ത ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കുമാണ് രണ്ടായിരം രൂപയാക്കിയിട്ട് പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളവർക്കെല്ലാം ആയിരത്തി അറുന്നൂറ് തന്നെയാണ്. പിന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് മാസത്തെ കുടിശ്ശികയാണ്. അതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഈ ഒരു വർധനവ്, വർദ്ധിപ്പിച്ച തുക അല്ലെങ്കിൽ വർധനവ് വരുത്തുക എന്നുള്ളതാണ് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത്. കൃത്യമായിട്ടുള്ളൊരു വിവരമല്ല ഇത്. ഓഫീസിൽ വിളിച്ചാലും ഈ കാര്യം അവർക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഒരു മാസത്തേത് മാത്രമാണ് വിതരണം ചെയ്തത്. പതിനെട്ട് മാസത്തെ പെൻഷൻ ഉണ്ടായിരിക്കെ ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് മാത്രമാണ് വിതരണം ചെയ്തത്. ആയിരത്തി അറുന്നൂറ് വെച്ച് തന്നെ ലഭിക്കുകയാണെങ്കിൽ ഇരുപത്തിയേഴായിരം രൂപ ഓരോ ഗുണഭോക്താവിനും ലഭിക്കേണ്ടതുണ്ട്. ഇത് കൊടുത്തു തീർക്കുമെന്നൊക്കെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എന്നത്തെ വാർത്താ സമ്മേളനത്തിൽ എന്ന് ചോദിച്ചാൽ പെൻഷൻ വർദ്ധിപ്പിച്ചതോടൊപ്പം തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ, അതുപോലെ തന്നെ ഇപ്പോൾ കണക്ട് ടു വർക്ക് വിദ്യാർത്ഥികൾക്കുള്ള പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കുള്ള ഒരു വർഷത്തെ പെൻഷൻ, ഇതൊക്കെ പ്രഖ്യാപിച്ച സമയത്തായിരുന്നു കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ കുടിശ്ശിക നൽകും എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് ഇതുവരെ ഒരു തീരുമാനം ആയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇന്നലെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് വിതരണം ആരംഭിച്ചിരുന്നു. പഠനം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്കൊരു പെൻഷൻ രൂപത്തിലാണ് ഈ ഒരു കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് ലഭ്യമാക്കുന്നത്. വാർഷിക വരുമാനം അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കെല്ലാം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണത്തിൻ്റെ ആദ്യ വിതരണവും ഈ ഒരു സമയത്ത് തന്നെ ഉണ്ടാകും, ഉടനെ ഉണ്ടാകും. അതിനും ഒരു ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന പരിപാടി ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നാണ് അറിയുന്നത്. മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്കാണ് ആ ഒരു പെൻഷൻ ലഭിക്കുന്നത്. ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലാത്ത ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തി അഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ മറ്റു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതായത് വിധവാ പെൻഷനോ വികലാംഗ പെൻഷനൊന്നും ലഭിക്കാത്ത മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ ഇതിന് വേണ്ടിയിട്ട് ഇനിയും അപേക്ഷ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ അപേക്ഷ നൽകണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഈ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ കാര്യമാണ് വീണ്ടും പല ആളുകളും കമൻറ്റിലൂടെ ചോദിക്കുന്നത്. ഇതുവരെ അറിയിപ്പ് എത്തിയിട്ടില്ല. ഇന്ന് ഇരുപത്തി മൂന്നാം തീയതിയായിട്ട് പോലും അറിയിപ്പ് എത്താത്തത് ഒരു അസാധാരണത്വം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇനി കുറച്ച് ദിവസം ബാങ്ക് അവധി ഉള്ളതിനാലും ഒക്കെ ആയിരിക്കും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നീണ്ടു പോകുന്നത് എന്നാണ് കരുതുന്നത്. ഈ മാസം ഇരുപത്തി ഒൻപതിനാണ് ബജറ്റ് നടക്കുന്നത്. അതിലൊരു വർധനവ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ബാങ്ക് അവധികൾ ഇങ്ങനെയാണ്. എല്ലാ ശനിയാഴ്ച ദിവസവും അവധി ദിവസമാക്കണമെന്ന് പറഞ്ഞ് ബാങ്ക് ജീവനക്കാർ രാജ്യവ്യാപകമായിട്ട് അഖിലേന്ത്യാ പണിമുടക്ക് ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച നടത്തുകയാണ്. ഇനി നാളെ ശനിയാഴ്ച, നാലാം ശനിയാഴ്ച അവധിയാണ്. ഞായറാഴ്ച അവധിയും കഴിഞ്ഞ് ഇരുപത്തിയാറാം തീയതി റിപ്പബ്ലിക് ദിന അവധിയാണ്. ഇരുപത്തിയേഴാം തീയതിയാണ് ഈ അഖിലേന്ത്യാ പണിമുടക്ക് വരുന്നത്. സഹകരണ ബാങ്കുകൾക്ക് അവധി ഉണ്ടായിരിക്കുന്നതല്ല, ബാക്കിയുള്ള എല്ലാ ബാങ്കുകൾക്കും അവധിയായിരിക്കും, ജീവനക്കാരുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ബാങ്കുകൾ അടഞ്ഞു കിടക്കും. അപ്പോൾ അതിന് ശേഷമായിരിക്കും ഇരുപത്തി എട്ടാം തീയതി ഇനി പെൻഷൻ പ്രതീക്ഷിച്ചാൽ മതി. അതിനു മുമ്പ് ചിലപ്പോൾ മന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ളൊരു അറിയിപ്പ് വന്നേക്കാം, പക്ഷേ പെൻഷൻ അതിനു മുമ്പ് ലഭിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും ബാങ്ക് അവധികളുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടും ഏറ്റവും പുതിയ അറിയിപ്പുമായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് ഈ കാര്യങ്ങളാണ്. ഈ employment dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴിയാണ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് അപേക്ഷ.
മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക് ബൈ.